വെഡിങ് നടന്ന ഡേറ്റ് 23/10/2024.
ആഹാ.
ഡെലിവറി ഡേറ്റ് 1/6/2025. അപ്പം 7 മാസം ആയിട്ടില്ല, 7 മാസത്തിന് മുന്നേ പ്രസവിച്ച്. പിന്നെ എൻ്റെ ഒരു കണക്കൂട്ടൽ പറയുകയാണെങ്കിൽ ഞാൻ ചെല്ലുമ്പോൾ ഈ കുട്ടി അവിടെ ഉണ്ട്. ഈ ഞാൻ പീഡിപ്പിച്ചെന്ന് പറയുന്ന കുട്ടി, ഈ കുട്ടിയൊക്കെ കുറച്ച് മെച്യൂർഡായിരുന്നു ഞാൻ ചെല്ലുമ്പോഴേ.
ഓഹോ. ആ ഹാ ഹാ.
പക്ഷേ ഈ കുട്ടി ആളൊരു ഇച്ചിരി ഉള്ളായിരുന്നു, ശകലേ ഉള്ളായിരുന്നു. 14 വയസ്സെങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു.
ആഹാ.
അപ്പൊ അനാമിക വിഷ്ണു Pregnancy റിലേറ്റഡ് വിഷയം കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ടോപ്പിക് സംസാരിച്ചത് കാരണമായിട്ട് വമ്പൻ തെറിവിളിയായിരുന്നില്ലേ കമന്റ് ബോക്സിൽ. നിനക്ക് നാണമുണ്ടടാ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ, ഒരു പെൺകുട്ടീന്റെ ജീവിതം എന്തിനാടാ ഇങ്ങനെ കുളമാക്കുന്നത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൻ തെറിവിളിയായിരുന്നു. സംഭവം നമ്മൾ ആ ടോപ്പിക്കിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു വിവാദം ഇവിടെ നടക്കുന്നുണ്ടെന്ന് മാത്രമേ സൂചിപ്പിച്ചിട്ടുള്ളൂ. എന്നിട്ട് പോലും വൻ തെറിവിളി കേട്ടോ. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അനാമിക എന്ന് പറയുന്ന അനാഥാലയത്തിൽ വളരുന്ന ഒരു പെൺകുട്ടി, അവൾക്ക് 18 വയസ്സ് തികയുന്ന വേളയിൽ അതേ അനാഥാലയത്തിലെ നടത്തിപ്പുകാരിയായിട്ടുള്ള ഗിരിജ മാഡത്തിന്റെ മകനുമായി വിവാഹം നടക്കുന്നു. അവന്റെ പേര് വിഷ്ണു എന്നുള്ളതാണ്. അതിനുശേഷം അവർ അനാമിക വിഷ്ണു എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും 18-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞ അനാമിക കല്യാണം കഴിഞ്ഞ് കൃത്യം 7 മാസം തികയുന്ന സമയത്ത് പ്രസവിക്കുന്നു. അവിടെ നിന്നാണ് വിവാദങ്ങളുടെ എല്ലാം തുടക്കം എന്ന് പറയുന്നത്. നമുക്കറിയാം, 7-ാം മാസത്തിൽ പ്രസവിക്കുന്ന ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണ വളർച്ച എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ ഇവർ ഡെലിവറിന്റെ സമയത്ത് അതിന്റെ വ്ലോഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വീഡിയോ കണ്ടവർക്കറിയാം കുഞ്ഞ് പൂർണ്ണ വളർച്ച എത്തിയിട്ടുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെയെങ്കിൽ അവിടെ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് കല്യാണത്തിന്റെ സമയത്ത് അനാമിക പ്രഗ്നന്റ് ആയിരിക്കണം, 3 മാസം പ്രഗ്നന്റ് ആയിരിക്കണം. അങ്ങനെ ആകുമ്പോൾ അതൊരു പോക്സോ കേസ് ആയിട്ട് മാറും അല്ലേ. കാരണം 18 വയസ്സ് തികയുന്ന വേളയിൽ 3 മാസം ഗർഭിണി ആവുന്നുണ്ടെങ്കിൽ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ ആയിരിക്കണമല്ലോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. അപ്പൊ ഇതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാനടക്കമുള്ള പലരും വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിനാണ് നമുക്ക് വമ്പൻ തെറിവിളിയും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഗിരിജ മാഡം ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ. പക്ഷെ അതിൽ അനാമികയുടെ Pregnancy റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ഗിരിജ മാഡം മറുപടി പറയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഫോളോ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. പിന്നെ കമന്റ് ബോക്സിലെ തെറിവിളി, അതിനെക്കുറിച്ച് രണ്ടെണ്ണം പറഞ്ഞിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഭയങ്കരമായിട്ടുള്ള ചോദ്യം ചെയ്യലാണ് കമന്റ് ബോക്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ നീ ആരാണ്? അവൾ 7 മാസം കഴിഞ്ഞ് 10 മാസം കഴിഞ്ഞ് പ്രസവിച്ചോട്ടെ, അത് നിന്നെ ബാധിക്കുന്ന കാര്യമാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് പലരും കമന്റ് ഇടുന്നത്. ഉള്ളത് പറയാലോ, നല്ല രീതിയിലുള്ള PR work comment ബോക്സിൽ നടന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ വീഡിയോക്ക് താഴെ ഒരാൾ കമന്റ് ഇട്ട് കഴിഞ്ഞാണെങ്കിൽ ആ കമന്റ് ക്ലിക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാണെങ്കിൽ ആ വ്യക്തി നമ്മുടെ ചാനൽ ഇട്ട കമന്റിന്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി നമുക്ക് കിട്ടും. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത വീഡിയോയിലെ ഒരു 80% കമന്റുകളും എന്റെ ചാനൽ ആദ്യമായിട്ട് വരുന്ന കമന്റുകളാണ്. മാത്രവുമല്ല ഇതേ ഐഡികളിൽ നിന്ന് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവർ ചെയ്ത വീഡിയോക്ക് താഴെയും കോപ്പിയും പേസ്റ്റ് പോലെ ഇങ്ങനെ കമന്റുകൾ ഇടുന്നുണ്ട്. ഒരേ കമന്റിൽ അവിടെ ഇവിടെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. നമ്മൾ യൂഷ്വലി കണ്ടുവരുന്ന PR വർക്കുകളുടെ ഒരു പാറ്റേൺ തന്നെ. ഇവിടെ PR work നടത്തുന്നവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കലാണ്. അതായത് ഇവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് അവരുടെ കമന്റ് ബോക്സിൽ പോയിട്ട് ആദ്യത്തെ ഒരു 50-60 കമന്റുകൾ വീഡിയോ ചെയ്യുന്ന ആളെ മോശമാക്കിക്കൊണ്ട് കമന്റുകൾ ഇട്ട് വെക്കും. എനിക്ക് നാണമില്ലടാ, അങ്ങനെയല്ലടാ, ഇങ്ങനെയല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് പിന്നെ വരുന്ന ആളുകൾ ഈ കമന്റുകളായിരിക്കും കാണുന്നത്.
അപ്പൊ അവർ വിചാരിക്കണം എന്തായിരിക്കും, ആ ഈ പറയുന്ന ആൾക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയത്തില്ല, ഇവന് വായി തോന്നി എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ് എന്നുള്ള രീതിയിൽ ആളുകൾ തെറ്റിദ്ധരിക്കും. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കലാണ് അവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എന്റേതായ രീതിയിൽ അന്വേഷണം നടത്തിയപ്പോഴും ഈ അനാമിക വിഷ്ണു വിഷയത്തിൽ വീഡിയോ ചെയ്യുന്നവർക്കെതിരെ നല്ല PR work കൊടുക്കുന്നുണ്ടെന്നും അറിയാൻ സാധിച്ചു. അപ്പൊ PR ടീംസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വായി തോന്നി എന്താണെന്ന് വെച്ചാൽ കമന്റ് ഇട്ട് പോയിക്കോളൂ. എനിക്കിവിടെ പറയാനുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. നമുക്ക് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ ചോദ്യം ചെയ്തല്ലേ പറ്റൂ. എനിവേ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഇപ്പൊ ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോക്ക് താഴെ പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ പലരും 7 മാസം തികഞ്ഞ് പ്രസവിക്കുന്നുണ്ട്, അവർക്കൊക്കെ പൂർണ്ണ വളർച്ച എത്തിയ കുഞ്ഞിനെ കിട്ടുന്നുമുണ്ട്, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട് എന്നൊക്കെ. ശരിയാകാം, ചില കേസുകളിൽ മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണ വളർച്ച എത്തിയേക്കാം. അങ്ങനത്തെ കേസുകൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കാറുണ്ട്. എങ്കിലും അവിടെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഡോക്ടറുടെ പോസ്റ്റ് നിങ്ങൾക്ക് ഞാൻ വായിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത കിട്ടും. എന്താണ് പ്രീമെച്യൂർ ബർത്ത് അല്ലെങ്കിൽ അകാലജനനം അല്ലെങ്കിൽ മാസം തികയാതെയുള്ള പ്രസവം? 9-ാം മാസത്തിലെ പ്രസവം എന്നാൽ 36-40 ആഴ്ചകളിൽ ഉണ്ടാകുന്ന പ്രസവമാണ്. 8-ാം മാസത്തിലെ പ്രസവം എന്നാൽ 32-35 ആഴ്ചകളിൽ ഉണ്ടാകുന്നു. 7-ാം മാസത്തിൽ എന്ന് വെച്ചാൽ 28-31 ആഴ്ചകളും 6-ാം മാസം എന്നാൽ 23-27 ആഴ്ചകളും കണക്ക് പ്രകാരം കൂട്ടാം. ഈ മാസത്തിലേക്ക് ഉണ്ടാകുന്ന പ്രസവങ്ങൾ സങ്കീർണതകൾ നിറഞ്ഞതാകാം. 8-ാം മാസത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെക്കാൾ സങ്കീർണത കൂടുതലായിരിക്കും 7-ാം മാസത്തിൽ ജനിക്കുന്ന കുഞ്ഞിന്. അവയവങ്ങളെല്ലാം വളർച്ച പ്രാപിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെതായ പ്രവർത്തനം വേണ്ട രീതിയിൽ ആയിട്ടുണ്ടാവില്ല. ജനിച്ച് വീഴുന്ന പാരിസ്ഥിതിയോട് യോജിക്കാൻ കുഞ്ഞിന് കഴിഞ്ഞെന്ന് വരില്ല. കുഞ്ഞിന്റെ ചർമ്മം വളരെ നേർത്തതാകും, രോഗപ്രതിരോധ ശേഷി വളരെ കുറയും. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞ അവസാനം പറയുന്നു നോക്കി, മേൽ പറഞ്ഞ കാരണങ്ങളൊക്കെ മുൻകൂട്ടി അറിയുകയാണെങ്കിൽ അതനുസരിച്ച് അമ്മയും കുഞ്ഞും കൂടെയുള്ളവരും എപ്പോഴും ശ്രദ്ധയോടെ ഇരിക്കണം. കുഞ്ഞിന് അനക്കത്തിൽ വ്യത്യാസം ഉണ്ടായാൽ ആശുപത്രിയിൽ പോകണം. ഒരു കുഞ്ഞ് പ്രീമച്ചുറായി ജനിക്കുകയാണെങ്കിൽ മറ്റു കുഞ്ഞുങ്ങളെക്കാൾ ശ്രദ്ധ ആശുപത്രിയിൽ വെച്ച് തന്നെ തുടങ്ങും. അതിനാൽ NICU neonatal intensive care unit ആശുപത്രികളിലുണ്ട്. അമ്മയ്ക്ക് പോലും എപ്പോഴും കുഞ്ഞിനെ അടുത്ത് കിട്ടില്ല. ഫീഡ് ചെയ്യാൻ വേണ്ടി മാത്രം അമ്മയുടെ അടുത്ത് കൊണ്ടു ചെല്ലും. അമ്മയല്ലാതെ മറ്റുള്ളവർക്ക് കുഞ്ഞിനെ കൈമാറില്ല. കുഞ്ഞിന് മഞ്ഞയോ മറ്റോ ഉണ്ടെങ്കിൽ ഇൻക്യുബേറ്ററിൽ കിടത്തേണ്ടി വരും. പ്രീമച്ചുറായി ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഒരു കാരണവശാലും വിസിറ്റേഴ്സ് ഉള്ള റൂമുകളിൽ കൊടുത്തുവിടില്ല. അത് ആശുപത്രിയുടെ നിലവാരം അനുസരിച്ച് മാറാം. അമ്മയുടെ കുഞ്ഞിന് ആരോഗ്യം അനുസരിച്ച് ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസങ്ങൾ കൂടിയിരിക്കും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പോലും കുഞ്ഞ് ഒരു വളർച്ച എത്തും വരെ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. പുറത്തു നിന്നുള്ള ആൾക്കാരുടെ വരവും കുഞ്ഞിനെ പുറത്തേക്കോ പൊതുസ്ഥലങ്ങളിലേക്കോ കൊണ്ടുപോകാതിരിക്കുക. അതുപോലെ കഴിവതും അമ്മയോടൊപ്പം കഴിയാൻ അനുവദിക്കണം. ഇതൊക്കെ ഒരാൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളല്ല. വളരെ പ്രീമച്ചുറായ കുഞ്ഞുങ്ങൾ പോലും സാധാരണ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം കുഞ്ഞിനെ നമ്മൾ നൽകുന്ന പരിചരണം പോലെ ഇരിക്കും. ഗൂഗിൾ അഥവാ യൂട്യൂബിൽ വിശദ വിവരങ്ങളുണ്ട്, വേണ്ടവർക്ക് നോക്കാം. വീട്ടിലോ ബന്ധുക്കൾക്കോ അയൽപ്പക്കത്തോ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. ആരോഗ്യത്തോടെ ജീവിക്കാൻ കുഞ്ഞിന് അവകാശമുണ്ട്. അവകാശം അറിഞ്ഞുകൊണ്ട് ഇല്ലാതാക്കരുത്. സാംക്രമിക രോഗങ്ങൾ പടരുന്ന ഈ സാഹചര്യത്തിൽ ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി പൊതുവിടങ്ങൾ പ്രദർശനം നടത്താതിരിക്കുക. കുഞ്ഞിന്റെ ആരോഗ്യമാണ് നമുക്ക് വലുത്. ഡോക്ടർ അശ്വതി എന്ന് പറയുന്ന ഒരാൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത സംഭവമാണ്. പക്ഷെ ഇവിടെ അനാമികന്റെ കേസിൽ വന്ന സമയത്ത് വെറും 7 മാസം തികഞ്ഞ് പ്രസവിച്ച കുഞ്ഞിനെ അവരുടെ വീട്ടുകാർ എങ്ങനെയാണ് കെയർ ചെയ്തത് നിങ്ങളൊന്ന് നോക്കി.
അയ്യോ, കുഞ്ഞിന്റെ തുണിയല്ലേ? ഇന്നലെ ഷാർജ് കൊടുത്തിട്ടുണ്ടാണോ?
അല്ലല്ല.
കൊണ്ടുവന്നു. അത് അറിഞ്ഞാൽ എനിക്ക് ചെടി.
പറഞ്ഞേട്ടാ, പറഞ്ഞേട്ടാ ഗൈസ്, അപ്പൊ നമ്മളെല്ലാവരും
നമ്മളപ്പോ വീട്ടിലോട്ട്
നടക്കുകയാണ്.
കണ്ടല്ലോ, കുടുംബക്കാരും ചുറ്റും കൂടി നിന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് കൊണ്ടുപോവാണ്. പിന്നെ അവരുടെ വ്ളോഗുകളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും, കുഞ്ഞിനെ എല്ലാവരും എടുത്ത് കൈമാറുന്നുണ്ട്. 7 മാസം തികഞ്ഞ് പ്രസവിക്കുന്ന ഒരു കുഞ്ഞിനെ ഇങ്ങനെയൊന്നും കൈമാറാൻ ആശുപത്രിക്കാർ അനുവദിക്കില്ല. ഇനി അങ്ങനെ അനുവദിക്കുന്നുണ്ടെങ്കിൽ അത് ആശുപത്രിക്കാരുടെ അനാസ്ഥയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് ദുരൂഹതകൾ ഈ കേസിലുണ്ട് അല്ലേ? അതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അതിൽ അനാമികയുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ അത് പുറത്തു വരട്ടെ. ഇനി അതല്ല ആളുകൾ ഉന്നയിക്കുന്ന പോലെ തന്നെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ അനാമിക ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അതും പുറത്തു വരണം. കാരണം ഇതൊരു കുടുംബത്തിലെ പ്രശ്നമല്ല, ഒരു സ്ഥാപനത്തിന്റെ പ്രശ്നമാണ്, ഒരു അനാഥാലയത്തിന്റെ പ്രശ്നമാണ്. അവിടെ അനാസ്ഥകൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ജനം അറിയട്ടെ അല്ലേ? അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ ഒരു വിഷയത്തിൽ ഇവർ ഇപ്പോഴും കൃത്യമായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ നൽകിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് രാവിലെ പോലും അനാമിക വിഷ്ണുവിന്റെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അവർ Pregnancy റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ തന്നിട്ടില്ല. വളരെ സിമ്പിൾ ആയിട്ട് ഇവർക്ക് ഇതിന് ക്ലാരിഫിക്കേഷൻ തരാൻ പറ്റും അല്ലേ? കുഞ്ഞു മാസം തികയാതാണ് പ്രസവിച്ചതെങ്കിൽ അതിന്റെ ഡോക്യുമെന്റ്സ് എന്തായാലും ഹോസ്പിറ്റലിൽ കാണുമല്ലോ, അതവർക്ക് വീഡിയോയിൽ കാണിക്കാമല്ലോ. ഇത്രയും വൻ വിവാദങ്ങൾ ഉണ്ടായിട്ട് പോലും അവരെന്തുകൊണ്ട് അത് കാണിക്കുന്നില്ല? പിന്നെ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ വിളിച്ച് അന്വേഷിച്ച സമയത്ത് അവർ കാര്യമായിട്ടൊന്നും പറയാൻ തയ്യാറാവുന്നില്ല. അത് പിന്നെ ഹോസ്പിറ്റലുകാരാകുമ്പോൾ പറയില്ല, പേഷ്യൻസിന്റെ പ്രൈവസി കീപ്പ് ചെയ്യണല്ലോ അവർക്ക്. എന്തായാലും എനിക്കിവിടെ അനാമിക വിഷ്ണുവിനോട് പറയാനുള്ളത്, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിനനുസരിച്ചുള്ള തെളിവുകൾ വെച്ച് വീഡിയോ ചെയ്യൂ. നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അടുത്തൊരു വീഡിയോ ചെയ്യാൻ ഞാൻ തയ്യാറാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങളുടെ ഭാഗ്യം ന്യായീകരിക്കാവുന്നതല്ലേ ഉള്ളൂ. അതങ്ങനെ ഒരു വഴിക്ക് പോകുന്നുണ്ട്. ഇനി അവിടെ മുൻ ജോലി ചെയ്തൊരു വാർഡന്റെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു, പലരും അത് കണ്ടു കാണും. എന്തായാലും അവരുടെ വോയിസ് നമുക്കൊന്ന് കേട്ടോക്കാം.
ചെയ്ത് അവർ നമ്മളെ അവിടെ എടുത്തു. അപ്പം ആദ്യത്തെ ദിവസം ഞാൻ അവിടെ എല്ലാം ചുറ്റി കിടന്ന് കണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു റൂമിൽ ഒരാളെ ഒരു അമ്മ ഇട്ടേക്കുന്നുണ്ട്, ഇച്ചിരി പ്രായമുള്ള തടിച്ച്, അധികം പ്രായമുള്ള ഒരു 60 വയസ്സ് കാണും. അപ്പൊ ഭയങ്കര തെറിവിളിയാ, ഭയങ്കര ഒച്ചത്തിൽ തെറിവിളിയാ, മലത്തിലും മൂത്രത്തിലൊക്കെ കിടക്കണത്. ഞാൻ അതിന്റെ വീഡിയോ ഒക്കെ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പം അത് ഞാൻ അന്നൊന്നും എടുത്തിട്ടില്ല കേട്ടോ, അന്ന് അവരെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. രണ്ടാമത്തെ ദിവസമായപ്പം പിള്ളേരെ നോക്കുമ്പം എണ്ണയൊന്നും തേച്ചിട്ടില്ല. ചിലർ കുളിക്കാതെ എണ്ണ അല്ലാന്നുള്ള എണ്ണ കാലിലും കയ്യിലും വാരി തേച്ചിട്ടൊക്കെ പോവുക. ചില പിള്ളേരൊക്കെ കുളിക്കും, നല്ല വൃത്തിയായിട്ട് പോകും, വലിയ പിള്ളേരൊക്കെ, കുഞ്ഞു പിള്ളേരുണ്ട്. പിന്നീട് ഞാൻ പിറ്റേന്ന് ആയപ്പം ഞാൻ ചോദിച്ചു, അവിടെ തൂക്ക് തുടയ്ക്കണം, തൂക്കിയും തുടയ്ക്കൊക്കെ വേണം. അപ്പൊ അമ്പിളി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്, അതിനെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, അമ്പിളി
ഈ അമ്പിളി എന്ന് പറയുന്ന ആൾക്ക് എന്തോ ഏജ് ഉള്ളതാ?
അമ്പിളിക്കൊരു 10-30 വയസ്സ് കാണുമായിരിക്കും.
ആ ഹാ ഹാ ഡിപ്രസ്ഡ് ആയതാണല്ലോ.
അപ്പം പുള്ളി നേഴ്സിംഗ് ഒക്കെ കഴിഞ്ഞ, അതെ അതെ, പുള്ളിക്കാരി നേഴ്സിംഗ് കഴിഞ്ഞതാ, MN അത് കഴിഞ്ഞതാണ്.
ആ ഹാ ഹാ ആ ഹാ
പിന്നെ ഹോസ്പിറ്റലിൽ വർക്കും ചെയ്തതാണ്.
ആ ഹാ
ഇപ്പം ഇടയ്ക്ക് എന്തോ കണ്ട് പേടിച്ചിട്ട് ഡിപ്രഷൻ വന്നിട്ട് വീട്ടുകാർ ഇവിടെ കൊണ്ട് തള്ളിയതാ.
ആ ഹാ ഹാ
അപ്പം എന്റെ അടുത്ത് പറഞ്ഞ അമ്പിളിയെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ. ഞാനിങ്ങനെ ജോലിക്കാരെ നോക്കിക്കോ, കാരണം നമ്മൾ വൈകിട്ടാ ചെന്നത്. ജോലിക്കാർ രാവിലെ വന്നിട്ട് ജോലിക്കാരുണ്ടെന്നൊക്കെ അവർ ഇന്റർവ്യൂവിന് എടുത്തപ്പോൾ എന്നോട് പറഞ്ഞത്.
ആ ഹാ
രാവിലെ ആ കിച്ചണിൽ വർക്ക് ചെയ്യാനും അല്ല അത്യാവശ്യം വൃത്തിയാക്കാനൊക്കെ ഒരു ജോലിക്കാരുണ്ട്, 2 ദിവസത്തേക്ക് ലീവാ, ചിലപ്പോൾ നാളെ വരുമായിരിക്കും എന്ന് പറഞ്ഞു. 2-3 ദിവസമായി ഒരു ലീവിന് പോയിട്ടുണ്ടെന്ന്. അപ്പൊ അങ്ങനെ ഇരുന്ന് അങ്ങനെ പിന്നെ അമ്പിളി എടുത്ത് ഞാൻ ചോദിച്ചാ, പിന്നെ ഞാൻ വിചാരിച്ചു ഈ അമ്പിളി ആയിരിക്കും ഇവരിങ്ങനെ പറയുന്നതിന് മുമ്പ് അല്ല പറഞ്ഞു കഴിഞ്ഞിട്ടാ ഈ അമ്പിളി ഇവിടെ എല്ലാം വൃത്തിയാക്കിയപ്പം ഞാൻ പറഞ്ഞു വെച്ച് അമ്പിളി ജോലിക്കാരി ചേച്ചിയൊക്കെ വരും, അപ്പൊ ഞാനാ ഇവിടെ ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പൊ എന്റെ വിചാരം എന്തോ അമ്പിളിയും ഇവിടുത്തെ ജോലിക്കാരി ആയിരിക്കും എന്നാ.
ഞാൻ ചോദിച്ചു, എത്ര വർഷമായി ഇവിടെ ഇങ്ങനെ വർക്ക് ചെയ്യാൻ വന്നിട്ട്, എന്ത് സാലറി ഒക്കെ കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് സാലറി ഒന്നുമില്ല, എനിക്ക് ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിരിക്കുക എന്നെ എന്റെ മക്കളെ. അപ്പം ആമ്പിളി പറഞ്ഞു, ഞാൻ ഇവിടെ ജോലിക്കാരൊന്നും ഇല്ല, എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇവിടുത്തെ അന്തേവാസിയല്ലേ? അതെ. അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങനെ ചെയ്യിക്കണേന്ന് ചോദിക്കുന്നു. ഇവിടെ ഞാൻ പറഞ്ഞു, ജോലിക്കാർ വരാത്തത് കൊണ്ടാണോ മോള് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ, അല്ല, ഞാൻ ഇവിടെ ചെയ്യണത് എന്നെ കൊണ്ടാ ചെയ്യിക്കുന്നത്. അപ്പൊ ചിലപ്പം കഴിച്ചോണ്ടിരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും വിസർജനം ചെയ്യുന്നത്. അപ്പൊ ഈ കുട്ടിയെ ഗ്ലൗസ് പോലും കൊടുക്കത്തില്ല, അങ്ങനെ ഇതിനെ പറഞ്ഞു വിടും. ആ ആഹാരം കഴിക്കാതെ അത് ഓടിപ്പോവും.
ഓക്കെ, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഈ അവിടുത്തെ വാർഡൻ ആ സ്ഥാപനത്തിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത് അല്ലേ? അതായത് അവിടെ പ്രോപ്പർ ആയിട്ടുള്ള ജോലിക്കാരൊന്നുമില്ല, അവിടുത്തെ അന്തേവാസിയായിട്ടുള്ള അമ്പിളി എന്ന് പറയുന്ന പെൺകുട്ടീനെ കൊണ്ടാണ് അവിടുത്തെ ജോലികളെല്ലാം ചെയ്യിപ്പിക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഇതിനുള്ള മറുപടി ഗിരിജ മാഡം അവരുടെ ചാനലിലൂടെ ഇന്ന് രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഇവർക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് ഗിരിജ മാഡം പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിയമപരമായി മുന്നോട്ട് പോകണം. എന്തായാലും ഇനി അനാമിക വിഷ്ണുവുമായി ബന്ധപ്പെട്ട് ഈ വാർഡിന് പറയാനുള്ള എന്താ കൂടിയുള്ളത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഇനിയിപ്പോ ഇതിനകത്ത് പറയുന്ന കാര്യം, ഇപ്പൊ ഈ അനാമിക എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ കാര്യമാണെങ്കിലും കുട്ടിയുടെ ഇപ്പം കല്യാണത്തിന് മുന്നേ പ്രഗ്നന്റ് ആയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു.
അതൊന്നും ഞാൻ എഴുതി ഇട്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ എനിക്കൊരു എന്താണ് അവര് ആ അന്തേവാസിയുടെ തന്നെ അവിടെ ഉള്ള ഒരു അന്തേവാസിയുടെ ഒരു ആള്, അവരെ പാരന്റ്സ് കണ്ടാണെന്ന് തോന്നുന്നു, ആരാണെന്നൊന്നും എനിക്കില്ല. എനിക്കൊരു ഇത് അയച്ചു തന്നു. വെഡിങ് നടന്ന ഡേറ്റ് 23/10/2024. ഡെലിവറി ഡേറ്റ് 1/6/2025. അപ്പം 7 മാസം ആയിട്ടില്ല, 7 മാസത്തിന് മുന്നേ പ്രസവിച്ച്. പിന്നെ എന്റെ ഒരു കണക്കൂട്ടൽ പറയുകയാണെങ്കിൽ ഞാൻ ചെല്ലുമ്പോൾ ഈ കുട്ടി അവിടെ ഉണ്ട്. ഈ ഞാൻ പീഡിപ്പിച്ചെന്ന് പറയുന്ന കുട്ടി, ഈ കുട്ടിയൊക്കെ കുറച്ച് മെച്യൂർഡായിരുന്നു ഞാൻ ചെല്ലുമ്പോഴേ. പക്ഷെ ഈ കുട്ടി ആളൊരു ഇച്ചിരി ഉള്ളായിരുന്നു, ചകല ഉള്ളായിരുന്നു, 14 വയസ്സെങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു.
അല്ല, അപ്പൊ അങ്ങനത്തെ ചേച്ചിയുടെ കണ്ണിൽ അങ്ങനത്തെ തെറ്റായിട്ടുള്ള സംഭവം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേച്ചിയുടെ കണ്ണിൽ
അന്ന് ഇവരെന്നോട് പറഞ്ഞത്, ഞാൻ ചോദിച്ചു എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മോള് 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 നല്ല കുട്ടിയാട്ടോ. ഈ മലമൂത്ര വിസർജനമൊക്കെ അവള് ക്ലാസ്സിന് പോയിട്ട് വന്ന ബി.എഡിനെ വേണ്ടി പഠിക്കുക, TTC. ഇതൊക്കെ അവളും ഗ്ലൗസ് ഇട്ട് ഇതെല്ലാം വാരി വൃത്തിയാക്കാറുണ്ട് എല്ലാം. ആ കുട്ടി നല്ല. പിന്നെ ഈ പിള്ളേർക്ക് ട്യൂഷൻ എടുക്കും ഒക്കെ ചെയ്യാറുണ്ട് അവള്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു മകൻ ഇങ്ങനെ പിണങ്ങി പോയിരിക്കുക, അവന് എറണാകുളത്താ, അവനങ്ങനെ വരാറൊന്നുമില്ല, അവൻ ഇതൊന്നും ഇഷ്ടമല്ലെന്നാ എന്നോട് പറഞ്ഞു. ആ മകൻ ഇപ്പൊ വന്നിരുന്ന് വേറേതാ പറയുന്നത്. ഞാൻ ഇതൊക്കെ കേട്ടിട്ട് ഇത് എന്തോ നടക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കുകയാണ്.
ഓക്കെ, ഇവർ ഈ പറഞ്ഞ മകനാണ് വിഷ്ണു. ആ വിഷ്ണുവാണ് ആ അനാഥാലയത്തിലുള്ള 18 വയസ്സായിട്ടുള്ള അനാമികനെ കെട്ടിയിട്ടുള്ളത്. എന്തായാലും ഇവര് പിന്നെയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ എല്ലാം കൂടി എടുത്തിട്ട് വലിച്ചു നീട്ടുന്നില്ല. എന്തായാലും ഞാൻ എന്തൊക്കെ പറയുമ്പോഴും പലർക്കും ചോദിക്കാനുണ്ടാവും, എന്തൊക്കെയായാലും അനാമിക ഇപ്പൊ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നില്ലേ, പിന്നെ നിനക്ക് എന്തിനാ കഴപ്പാണെന്നുള്ളത്. ഒരുപക്ഷെ ഇവിടെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അനാമികക്ക് നല്ല ജീവിതം ലഭിച്ചിട്ടുണ്ടാകാം, അത് അനാമികയുടെ ഭാഗ്യം കൊണ്ടാകാം. പക്ഷെ അങ്ങനെ വരുമ്പോഴും ആ അനാഥാലയത്തിലെ മറ്റുള്ള കുട്ടികളുടെ സുരക്ഷയ്ക്ക് എന്ത് വിലയാണുള്ളത്? അത്രേ എനിക്ക് ഇങ്ങനെയുള്ളവരോട് തിരിച്ചു ചോദിക്കാനുള്ളൂ. എന്തായാലും സത്യം പുറത്തു വരട്ടെ അല്ലേ? അനാമിക വിഷ്ണുവിന്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എങ്കിൽ അത് തെളിയിക്കപ്പെടട്ടെ. കൂടുതലൊന്നും ഞാൻ അവിടെ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നില്ല. പുറത്തൊരു ടോപ്പിക്കുമായി കാണാം.